ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇന്ന് മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വീടുകളിലും എത്തി പെൻഷൻ കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ കൃത്യമായി പെൻഷൻ തുക ലഭിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇനിയും തുടരും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നില്ല. ഉള്ള പെൻഷൻ ശരിയായ രീതിയിൽ നൽകുന്നതിലാണ് സർക്കാർ ഊന്നൽ കൊടുക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർഷത്തിൽ കൃത്യമായി മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. എല്ലാ മാസവും ഇരുപതാം തീയതിക്ക് മുന്നോടിയായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെല്ലാം മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ്. ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പ്, കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായകമായി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ മാസം ആകെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് സർക്കാർ നൽകിയത്. കോർപ്പറേഷന് ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സഹായകമായി നൽകിയിട്ടുണ്ട്. ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. ബജറ്റ് വകയിരുത്തതിനേക്കാൾ അറുന്നൂറ് കോടി രൂപയാണ് അധികമായിട്ട് അനുവദിച്ചത്. എല്ലാ ദിവസത്തെയും സർക്കാർ സംബന്ധമായ അറിയിപ്പുകളും ക്ഷേമ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.